നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ സി പി ഐ എമ്മിനെതിരെ വർഗീയത ആളിക്കത്തിച്ച വ്യാജ പ്രചരണവുമായി ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും. വർഗീയ ശക്തികളുടെ പിന്തുണയോടെയാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചതെന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും വ്യാജ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം പരാജയത്തിനിടയിലും ചിലർ നടത്തുന്ന പ്രതികരണങ്ങൾ ആഹ്ലാദകരമാണെന്ന് എം സ്വരാജ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് മുമ്പും പിമ്പും പരാജയത്തിന് ശേഷവും എം സ്വരാജ് ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നിലപാട് ഇതായിരുന്നു.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്തും പറയുന്നു, ഒരു വർഗീയവാദിയുടെയും ഒരു പിന്തുണയും ഒരു കാലത്തും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിൻ്റെ പേരിൽ ഇനിയും എത്ര പരാജയപ്പെട്ടാലും നിലപാട് അത് തന്നെ, അതിലൊരു മാറ്റവുമില്ല.
ജയപരാജയങ്ങൾക്കുമപ്പുറത്ത് എൽ ഡി എഫ് കൈക്കൊണ്ട ശക്തമായ വർഗീയ വിരുദ്ധ നിലപാടാണ് ഒരേ സമയം സംഘപരിവാറിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. സ്വരാജിന്റെ പരാജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സംഘപരിവാർ നേതാവ് ശശികലയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിലേക്ക് പോകാം. സ്വരാജിന്റെ പരാജയം ഇടതു ഹിന്ദുത്വയ്ക്കേറ്റ തിരിച്ചടിയാണത്രേ. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് കൂടിയായ ദാവൂദിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വരാജിനെ ഹിന്ദുത്വവാദിയാക്കിക്കൊണ്ടുള്ള വ്യാജ നിർമ്മിതി. ഒരേ സമയം സി പി ഐ എമ്മിനെതിരെ സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിയും കൈകോർക്കുന്നത് വേറിട്ട രാഷ്ട്രീയ കാഴ്ചയാണ്. എന്നാൽ പരാജയത്തിലും ചിലരുടെ പ്രതികരണങ്ങൾ സന്തോഷകരമാണെന്ന് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. തന്റെ പരാജയത്തിൽ ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാറും ആഘോഷിക്കുകയാണ്. സകല നിറത്തിലുള്ള വർഗീയ ഭീകരരും ഒരുമിച്ച് ആക്രമിക്കുന്നു. ഇതിനേക്കാൾ വലിയ ആഹ്ലാദം വേറെയില്ലെന്ന് സ്വരാജ് പറഞ്ഞു.
വളരെ രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ ആവേശം കൊണ്ട് ആഹ്ലാദത്തിമിർപ്പിൽ രംഗത്ത് വന്നത് സംഘപരിവാറായിരുന്നു ആദ്യം. അവരുടെ സ്ഥാനാർത്ഥി അവിടെ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. പക്ഷെ അതിലവര് വിഷമിക്കുന്നില്ല, അതിലൊരു നിരാശയും അവർക്കില്ല. എൽ ഡി എഫ് തോറ്റു എന്നതിലാണ്, ഞാൻ പരാജയപ്പെട്ടതിലാണ് അവരുടെ ആഹ്ലാദം. ജമാഅത്തെ ഇസ്ലാമിയുടെയും ആഹ്ലാദം അണപൊട്ടി ഒഴുകുകയാണ്. അവര് അവരുടെ ചാനൽ വഴി, അതല്ലാതെ അവരുടെ ഹാൻഡിലുകൾ ഒക്കെ ഇതേ ടോണിലാണ്, ഇതേ സ്വരത്തിലാണ് അധിക്ഷേപം, നുണ ഇതെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് കൈകോർക്കുകയാണ്. രണ്ട് നിറത്തിലുള്ള വർഗീയത എന്ന പ്രത്യേകത മാത്രമേ ഉള്ളൂ.
News desk.